Swathi ക്രിയേഷൻസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. എല്ലാവർക്കും എൻ്റെ ഓണാശംസകൾ. എല്ലാവരും ഓണത്തിൻ്റെ തിരക്കിലായിരിക്കും. അപ്പം ഞാൻ ഒരു വെണ്ടയ്ക്ക പരിപ്പ് പുളിങ്കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് ഞാൻ കുറച്ച് പരിപ്പ്, ഒരു കാൽ കപ്പ് പരിപ്പ് ഒന്ന് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അതൊന്ന് കുക്കറിൽ വേവിച്ചെടുക്കാം. ഒരു നാല് വെണ്ടയ്ക്ക, ഒരു പിങ്ക് കളർ വെണ്ടയ്ക്ക അതുകൂടെ വീട്ടിലുണ്ടായത് തന്നെയാണ്. അതൊന്ന് ഒരു സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇത് വെളിച്ചെണ്ണയിൽ വഴറ്റിയെടുക്കാതെ സാമ്പാർ അതുപോലെ തന്നെ ഇങ്ങനെ വെണ്ടയ്ക്ക കറിയൊക്കെ ഉണ്ടാക്കാം. ഞാൻ എപ്പോഴും സാമ്പാർ ഉണ്ടാക്കുമ്പോൾ ഇതേപോലെ ഒന്ന് വഴറ്റിയെടുത്തിട്ടാണ് കറിയിലിടുന്നത്. അപ്പം വല്ലാതെ ഉടഞ്ഞു പോവില്ല നമ്മൾ കറിയിലിടുമ്പോൾ. അതുപോലെ തന്നെ അതിൻ്റെ ആ കൊഴുപ്പൊക്കെ ഒന്നങ്ങോട്ട് വിട്ടുപോകും. അപ്പോൾ വെണ്ടയ്ക്ക വറുത്തപ്പോൾ അത് പച്ച കളറായിരിക്കുന്നു. അതിൻ്റെ കെമിസ്ട്രി എന്താണെന്ന് മനസ്സിലായിട്ടില്ല, പറയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അത് വറുത്ത് കോരിയിട്ടുണ്ട്, ഒന്ന് വാട്ടി കോരിയിട്ടുള്ളൂ, വറുത്തിട്ടൊന്നുമില്ല, ഒന്ന് വാട്ടിയെടുത്തിട്ടുണ്ട്. ഇനി അത് ആ ചട്ടിയിലേക്ക് തന്നെ വേവിച്ച് വെച്ച പരിപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു അര കപ്പ് നാളികേരം, അര ടീസ്പൂൺ ജീരകവും കൂടി ചേർത്തിട്ട് അരച്ചു വെച്ചിട്ടുണ്ട്, അതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് വീഡിയോ സ്കിപ്പായി പോയതാണ്, ഇടാൻ മറന്നുപോയി. ആ ജാറ് കഴുകിയ വെള്ളം കൂടി ഒന്ന് ചേർത്ത് നമുക്ക് നന്നായിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഈ തക്കാളിയും ഒരു തക്കാളിയും രണ്ട് പച്ചമുളകുമാണ് ചേർത്ത് കൊടുത്തത്. തക്കാളി ആ പച്ചമുളകൊക്കെ ഒന്ന് വേവുന്ന വരെ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. പിന്നെ ഒരു നെല്ലിക്ക വലുപ്പത്തിൽ പുളിയും കൂടി പിഴിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു, ആ വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റിയ ഒരു കറിയാണ്. വെണ്ടയ്ക്കയും തക്കാളിയും പരിപ്പും എല്ലാം കൂടി പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു കറിയാണ്. അപ്പോൾ ഈ സമയത്ത് ഉപ്പോ അതുപോലെ തന്നെ എരിവൊക്കെ കുറവുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ വാട്ടി വെച്ച വെണ്ടയ്ക്ക കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്നും കൂടി തിളപ്പിച്ചെടുക്കാം. അപ്പോൾ വെണ്ടയ്ക്ക ഇപ്പോൾ ഒരു പകുതി വേവായിട്ടുണ്ട്. നമ്മളതൊന്ന് വെളിച്ചെണ്ണയിൽ വാട്ടിയെടുത്തപ്പോൾ പകുതി വേവായിട്ടുണ്ട്. ഇനി ഒന്നും കൂടി തിളപ്പിച്ചെടുക്കാം. അതിന് മുന്നേ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് പറയാനും വിട്ടുപോകരുത്. അപ്പം അത് നന്നായി തിളച്ച് കഷ്ണമൊക്കെ വെന്തിട്ടുണ്ട്. ഇനി അതിലേക്കൊരു വറവ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു മൂന്ന് വറ്റൽമുളക് കൂടി ചേർത്ത് കൊടുക്കാം.
രണ്ട് തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഒരു കുഞ്ഞു വീഡിയോ ആണെന്ന്. ഇനി അത് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു കറിയാണ്. Thank you. അപ്പോൾ കഷ്ണമൊന്നും തീരെ ഉടഞ്ഞു ചേർന്നിട്ടില്ല, കണ്ടില്ലേ, കഷ്ണം കഷ്ണമായിട്ട് തന്നെ കിടക്കുന്നുണ്ട്. അപ്പം എല്ലാവർക്കും വീണ്ടും എൻ്റെ വക ഓണാശംസകൾ.